MST coin നമുക്ക് എങ്ങനെ വിഡ്രോ ചെയ്യാം? നമ്മുടെ ക്രോമിൽ, ഗൂഗിൾ ക്രോമിൽ mstblockchain.com എന്ന് നമ്മൾ സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരിക. റൈറ്റ് സൈഡിൽ കാണുന്ന ആ 3 ലൈൻ, ഈ കോർണറിൽ കാണുന്ന റൈറ്റ് സൈഡിൽ 3 ലൈൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ പോർട്ടൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരിക കേട്ടോ. പോർട്ടൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴേക്ക് വന്നു കഴിഞ്ഞാൽ ലോഗിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ ഓൾറെഡി ഞാനിവിടെ എടുത്തു വെച്ചതുകൊണ്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മളവിടെ ക്ലിക്ക് here login കൊടുക്കുക. നമ്മുടെ phone number, password auto save കൊടുത്തിട്ടുണ്ട്. ഇനി ക്യാപ്ച കൊടുക്കുക, 07057. ലോഗിൻ കൊടുക്കുക. അതിനുശേഷം റൈറ്റ് സൈഡിൽ കാണുന്ന ഈ 3 ലൈൻ ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക, വിഡ്രോ ക്ലിക്ക് ചെയ്യുക. താഴേക്ക് വന്നിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യം കണക്റ്റ് വാലറ്റ് കൊടുക്കുക. നമ്മൾ ട്രസ്റ്റ് വാലറ്റ് കൊടുക്കുക. ട്രസ്റ്റ് വാലറ്റായിട്ടാണ് നമ്മൾ. അപ്പോൾ വാലറ്റ് ഇങ്ങനെ കണക്റ്റ് കാണിക്കും. ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് തിരിച്ച് നമ്മൾ വീണ്ടും ഈ MST block ചെയിനിലേക്ക് പോയി നോക്കുക. അവിടെ കണക്റ്റഡ് ആയിട്ടുണ്ട്. കാരണം അവിടെ കണക്റ്റ് വാലറ്റ് പോകുന്ന സ്ഥാനത്ത് അവിടെ വിഡ്രോ എന്നാണ് കാണുന്നത്. അപ്പോൾ കണക്റ്റ് ആയിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ടോപ്പിൽ വിഡ്രോൻ്റെ നേരെ നോഡ് 1 എന്ന് കാണണ്ട. അപ്പോൾ നമ്മളവിടെ സെലക്ട് ചെയ്തിട്ട് നോഡ് 3 ആക്കുക. നമ്മുടെ മൂന്നാം ഘട്ടമാണ് നിൽക്കുന്നത്. അപ്പോൾ നോഡ് 3 ആക്കുക. അപ്പോൾ നമുക്ക് ഓൾറെഡി ടോട്ടൽ 75 വിഡ്രോൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവൈലബിൾ ബാലൻസ് അതിൽ 295.2 സംതിങ് ആണ്. അപ്പോൾ നമുക്ക് 295 അടിക്കാം. വിഡ്രോ ക്ലിക്ക് ചെയ്യാം. ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. അപ്രൂവൽ കൊടുക്കുക. ട്രസ്റ്റ് വാലറ്റ് നമ്മൾ വെരിഫൈ ചെയ്യുക. വിഡ്രോവലായി. ഇങ്ങനെയാണ് വിഡ്രോവൽ അടിക്കുക കേട്ടോ. ഇത് യഥാസമയം ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. നമ്മുടെ ലൈവായിട്ട് തന്നെ നമ്മുടെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നെറ്റ്വർക്കിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് ചില സമയത്ത് ഇതുപോലെ കണക്റ്റായിന്ന് വരില്ല. അപ്പോൾ നമ്മൾ പിന്നീടൊരു സമയത്ത് ചെയ്താലും മതി. ഇപ്പോൾ നിലവിൽ എല്ലാവർക്കും വിഡ്രോവൽ അടിക്കാൻ പറ്റും. ഇപ്പോൾ സമയം 9:15. ഈ സമയത്ത് വിഡ്രോവൽ ലൈവാണ്. എപ്പോഴും ഉണ്ടാവില്ല ഇങ്ങനെ അപ്ഡേഷൻ. അപ്പോൾ എന്നാലും ഇടയ്ക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു എറർ പ്രശ്നം, കണക്റ്റ് ആവാത്തൊരു സ്ഥിതിവിശേഷം വന്നേക്കാം. അതുകൊണ്ട് നമ്മൾ വേറൊരു സമയത്ത് ചെയ്യാം. കണ്ടില്ലേ, നമ്മൾ വിഡ്രോവലടിച്ചു, അത് കയറി, ടോട്ടൽ കയറി.
അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് പെട്രോൾ അടിക്കുക കേട്ടോ. അപ്പോൾ ചെയ്യേണ്ട രീതി എല്ലാവർക്കും മനസ്സിലായല്ലോ.